നമസ്കാരം. ഞാൻ പഴയന്നൂർ ബ്ലോക്ക് ഡിവിഷനിൽ പഴയന്നൂർ ഡിവിഷനിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷൻ എന്ന് പറയുന്നത് ഏഴ് വാർഡുകളാണ്. കുമ്പളക്കോട്, വെള്ളപ്പാറ, പഴയന്നൂർ ടൗണ്, വെള്ളാറുകുളം, പുത്തിരിത്തറ, അത്താണിപ്പറമ്പ്, വടക്കേത്തറ എന്നീ ഏഴ് വാർഡുകളാണ് പഴയന്നൂർ ഡിവിഷനിലുള്ളത്. നാളിതുവരെയായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഈ വാർഡുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തു വന്നിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും നമ്മൾ ഈ ഏഴ് വാർഡുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ കണ്ടിട്ടില്ല. എന്തു തന്നെയായാലും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞാനിവിടെ പഴയന്നൂർ ഡിവിഷനിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ പഴയന്നൂർ ഡിവിഷന്റെ വികസനത്തിലും പുരോഗതിയിലും നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാകും എന്ന് ഉറപ്പു തരികയാണ്. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹവും വാത്സല്യവും എന്നും എനിക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിലും നിങ്ങൾ എന്റെ കൂടെയും ഞാൻ നിങ്ങളുടെ കൂടെയും ഉണ്ടാവും എന്ന് ഉറപ്പു തരികയാണ്. ആയതുകൊണ്ട് ഞാൻ മത്സരിക്കുന്ന ഈ ഡിവിഷനിൽ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.